ഇത് വേരിന് കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് മണ്ണിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴത്തേക്കും നമുക്ക് കാപിടുത്തവും ശരത്തിൻ്റെ അറ്റം ക്ലിയറാകത്തില്ല, കായ്ക്ക് സൈസും വരത്തില്ല. നമുക്ക് ഈ വേര് സംരക്ഷണം എന്ന് പറയുമ്പോഴത്തേക്കും അത് എല്ലാ ടൈമിലും ഒന്നും നടക്കത്തില്ല. ഒന്നാമത്തെ കാര്യം ഇത് കാലാവസ്ഥയാണ് ഇതിനകത്തൊരു മെയിൻ ഘടകം. കായുടെ സൈസ് തൊട്ട് അരിയെണ്ണം തൊട്ട് അതിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പൂ വിരിഞ്ഞിട്ട് അടുത്ത പൂ ഉണ്ടാകാൻ എടുക്കുന്ന ടൈം, അത് ആ വേരിനെയും നമ്മൾ കൊടുക്കുന്ന വളത്തിനെയും കാലാവസ്ഥയും എല്ലാം ഡിപ്പെൻഡ് ചെയ്താണ്. മഴയാലും നമുക്ക് ഇതിനകത്തോട്ട് ഇതുപോലെ ചിമ്പടിച്ച് കയറത്തുള്ളൂ. ഈ കിഴങ്ങുകൾ, ഇത് ഈ മച്ച് കിഴങ്ങ് ഇതുണ്ട്, ഇതെല്ലാം പഞ്ഞിയായി, ഇതിനകത്തൂടെ എല്ലാം വേരായി. ഇത് കല്ല് പോലെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു പരിപാടി നടക്കും. ഇതെല്ലാം ദ്രവിച്ച് പോകുന്നുള്ളൂ. ഇനി അടുത്ത വേനലാകുമ്പോഴത്തേക്ക് EM കൊടുത്തു കഴിയുമ്പോൾ അതും കൂടി പോകും. നമസ്കാരം പ്രിയ കർഷക സുഹൃത്തുക്കളെ.
നമ്മൾ ഫോളിയാറിനെ കുറിച്ച് സംസാരിച്ചു. ഇനി നമുക്ക് പലരുടെയും സംശയം കുറച്ചുകൂടെ ചിലവ് കുറയുന്നത് മണ്ണിൽ വളമിടുന്നതാണ്. പക്ഷെ നമ്മൾ അതിന് മുമ്പ് എപ്പം ബിജുഭായി സംസാരിച്ചാലും പറയുന്നൊരു കാര്യം, വേര് ആരാണെങ്കിലും ശരി, ഒരുപക്ഷെ ബിജുഭായിയുടെ പാത പിന്തുടർന്ന് വരുന്ന എല്ലാവരും നമ്മുടെ അഡ്മിൻസ് ആണെങ്കിലും ആദ്യമേ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, വേരെങ്ങനെയുണ്ടെന്ന് നോക്കാനാണ്. അപ്പോൾ ഈ വേര് സംരക്ഷണം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വേര് സംരക്ഷിച്ച ശേഷമാണോ നമ്മൾ മണ്ണിൽ വളമിടേണ്ടത്? അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് മണ്ണിലെ വളത്തെക്കുറിച്ച് വരാം.
നമുക്ക് ഈ വേര് സംരക്ഷണം എന്ന് പറയുമ്പോഴത്തേക്കും അത് എല്ലാ ടൈമിലും ഒന്നും നടക്കത്തില്ല. ഒന്നാമത്തെ കാര്യം ഇത് കാലാവസ്ഥയാണ് ഇതിനകത്തൊരു മെയിൻ ഘടകം. നമ്മൾ ഒന്ന് ഈ വേനലിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മൾ വേര് ക്ലിയറാക്കി നിർത്തണം. നമ്മൾ കൊടുക്കുന്ന വെള്ളവും സാധനങ്ങളും ചെടിക്ക് കിട്ടി വേനൊക്കെ ചെടി പിടിച്ച് നിൽക്കണമെങ്കിൽ വേര് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഈ ജൂൺ മാസത്തിന് മുമ്പും നമ്മൾ മഴയിലോട്ട് പോകുന്നതിന് മുമ്പും ഈ വേര് ക്ലിയറാക്കി നിർത്തണം. ഈ രണ്ട് സമയത്ത് നമ്മൾ പിന്നെ മെറ്റോഡിനുള്ള ചെയ്തോ പറ്റത്തുള്ളൂ. അതിന് ചെയ്യാതെ നമ്മൾ എന്ത് വളം കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നിമറ്റോഡ് ഈ പുതിയ പുതിയ വേരുണ്ടാകുമ്പോൾ മുകളിൽ കൂടി നോക്കുമ്പോഴത്തേക്ക് നല്ല വേരായിരിക്കും. അത് ആ പുതിയ ചിമ്പിൻ്റെ വായു സഞ്ചാരം ഏറ്റ് പോകുന്ന മുകളിൽ കൂടി പോകുന്ന വേരാ. അതല്ല, അതിൻ്റെ ഒരു സ്റ്റെപ്പ് അടിയിൽ കൂടി പോകുന്ന വേരുകളാണ് ഈ ഫൈബർ റൂട്ട്സ് വേരുകളൊക്കെ. ആ വേര് ലൈവായിട്ടില്ലെങ്കിൽ നമുക്കൊരു കാര്യമില്ല. ഇത് ഈ നിമറ്റോഡിനെ നമ്മൾ കൊല്ലാതെ നമ്മൾ ഇതിനുള്ള വേരുണ്ടാകാനുള്ള വാമ അങ്ങനത്തെ സാധനങ്ങൾ ഈ ബയോപ്സ് എന്നൊക്കെ കൊടുത്താലും ഈ ഉണ്ടായി വരുന്ന വേരെല്ലാം കോടാനുകോടി നിമറ്റോഡ് മണ്ണിൽ കിടക്കുക. മറ്റേ ഒരു വേര് അതിൻ്റെ ചാറും നീരും തീർന്നു കഴിയുമ്പോൾ അടുത്ത ഫ്രഷ് വേരിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയല്ലേ. ഇത് വേരിന് കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇത് മണ്ണിൽ നിന്ന് കിട്ടാതെ വരുമ്പോഴത്തേക്കും നമുക്ക് കാപിടുത്തവും ശരത്തിൻ്റെ അറ്റം ക്ലിയറാകത്തില്ല, കായ്ക്ക് സൈസും വരത്തില്ല, ശരം നീളം വെക്കത്തില്ല, ഈ ചിമ്പും ശരം കൂടി ഒന്നിച്ചുണ്ടാകത്തില്ല. ഒന്നെങ്കിൽ ശരം തന്നെ അടിക്കും, അതിന് ചിമ്പടിക്കാതെ അത് മച്ചിത്തട്ടയായിട്ട് പോകും. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകുന്നതെല്ലാം ഈ വേര് ക്ലിയറിങ് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. വേരാണ് ഇതിൻ്റെ അടിസ്ഥാനം. അത് വർഷത്തിൽ ഒരു 2 അല്ലെങ്കിൽ 3 പ്രാവശ്യമായാലും നിമറ്റോഡ് അതുപോലെ സ്പ്രെഡായി. അപ്പോൾ അത് നമ്മൾ കൺട്രോൾ ചെയ്യണം. അത് കൺട്രോൾ ചെയ്യാതെ നമുക്ക് ഒരു നടപടി നടക്കുകയില്ല. നിമറ്റോഡ് കൺട്രോളിങ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ശകലം കോസ്റ്റ് ചിലവും കൂടുതലാണ്. അതിൻ്റെ ചിലവ് ഓർക്കുമ്പോൾ തന്നെ ആൾക്കാർ ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗ്ഗമായിട്ടുള്ള ഈ ഫ്യൂഡാം പോലത്തെയും കാറ്റാപ്പും ഗ്രാനുവൽസ് പോലത്തെ സാധനങ്ങളിലോട്ടൊക്കെ പോകും. അതിൻ്റെയൊക്കെ ഒരു റിസൾട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മണ്ണിനകത്തോട്ട് ഈ ഓരോ തരി അലുത്ത് അടിയിലോട്ടൊക്കെ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും വളരെ ഡൈല്യൂട്ടായിട്ട് ഈ നിമറ്റോഡിനൊക്കെ ഒരു ചെറിയൊരു മയക്കം ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അത് ചാകാൻ പോലുള്ള പവറില്ല. അതുകൊണ്ട് നല്ലൊരു ട്രെഞ്ചിങ് തന്നെ കൊടുക്കണം. അത് മണ്ണ് ഒത്തിരി നനഞ്ഞ് നിൽക്കുമ്പോൾ കൊടുത്താലും അതിൻ്റെ സ്പ്രെഡിങ്ങും കുറവായിരിക്കും, വായു എയർ സർക്കുലേഷൻ, വായു സഞ്ചാരം കുറവായിരിക്കും. അപ്പോഴത്തേക്കും അതിൻ്റെ ഏരിയ നമുക്ക് റിസൾട്ട് കിട്ടുന്നതിനകത്തും ഗുണത്തിലും കുറവ് വരും. അത് ഒരു പുട്ടിന് മാവ് കുഴയ്ക്കുന്ന രീതി, ഒരു മണ്ണിൽ ചെറിയൊരു ഈർപ്പമുള്ളൊരു സമയത്ത് നമ്മൾ അത് കൊടുക്കുക. അത് കൊടുത്ത് നിമറ്റോഡിനുള്ളത് ആദ്യം കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ബയോ, ഈ സ്യൂഡോ ട്രൈക്കോ വാം പ്രതിരോധ മാർഗം, അതിനകത്ത് ഈ പാസിലോമൈസ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടി കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ആ ബാക്ടീരിയയും കൂടി മണ്ണിൽ വളരും, ആ ഫംഗസുകളും കൂടി ലൈവായിട്ട് ആ വേരിൽ നിന്ന് കഴിഞ്ഞാൽ വേരിൻ്റെ കാര്യം നമുക്ക് ഒരു പരിധി വരെ ഇതായി. പിന്നെ
ഈ നെമറ്റോഡിന് നമുക്ക് ശരിക്കും മാർക്കറ്റിൽ കുറേയധികം മരുന്നുകളിപ്പം ലഭ്യമാണ്.
ഉണ്ട്
ഭയങ്കര മില്ലിക്ക് പോലും വിലയുള്ള മരുന്നുകളുണ്ട്.
ഉണ്ട് സാലിബ്രോ.
സാലിബ്രോ ഒക്കെ നമുക്ക് ഏത് ഇപ്പോൾ സാധാരണ ഒരു കർഷകന് ഉപയോഗിക്കാൻ പറ്റിയ മരുന്നിനെക്കുറിച്ചും കൂടെ പറയാം.
സാധാരണ ഒരു കർഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ഈ തോട്ടത്തിൽ ഒരു 4 വർഷമായിട്ട് ഈ മെനറ്റോഡാണ്. അത് ബയോ ആണ് സാധനം, പക്ഷേ അത് പക്കാ റിസൾട്ടാണ്. നമുക്ക് മെനറ്റോഡെന്ന് പറയുമ്പോഴത്തേക്ക് അത് നെമറ്റോഡ് മാത്രമല്ല, വേര് പുഴു, മീലിബക്ക്, വേരിനുള്ള എല്ലാ പ്രശ്നങ്ങളും ആ ഒരൊറ്റ മരുന്നിൽ പോകും. അതൊരു 15 ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ആ വ്യത്യാസം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ആ ഒരു വേരുണ്ടായി, വേര് എന്തേരം വേണേലും ഉണ്ടാക്കിയെടുക്കാം. ആ വേര് പിന്നെ നിലനിൽക്കണേലും മണ്ണിൻ്റെ pH തൊട്ട് ഈ മൾച്ചിങ് തൊട്ട് പല കാര്യത്തെ ആശ്രയിച്ചാണ്. ഈ ഒത്തിരി വെള്ളക്കെട്ട്, വൻമരച്ചോലകൾ, ഫംഗിസൈഡുകളുടെ ഉപയോഗക്കുറവ്, ഇതെല്ലാം വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ വേര് നിലനിൽക്കുന്ന ഒരു സമയം അത് കുറഞ്ഞു പോകും. പിന്നെ എത്ര നാളത്തേക്ക് ഒരു വേര് നിലനിർത്താൻ പറ്റും അതിനെ അനുസരിച്ചാണ് പിന്നത്തെ കാര്യം. പിന്നെ ഒരു വേര് പോയാലും അടുത്ത വേരുണ്ടായി വരാനായിട്ട് ഒരു ശകലം ജീവനുള്ളിടത്തും നമുക്ക് ചല്ലി വേരുകൾ അതിന് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടായി വരും. ഈ പിന്നെ ഒത്തിരി പേര് മണ്ണിന് ഫംഗിസൈഡുകൾ ഒക്കെ ഒഴിച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. വേരഴുകൽ, ഈ വേരഴുകൽ വന്നിട്ട് നമ്മൾ അത് ചെയ്യുന്നതിന് മുമ്പ് ഈ നിമറ്റോഡിനുള്ള മരുന്ന് ചെയ്താൽ ഈ വേരഴുകൽ പകുതി കൺട്രോളായി. ഈ വേരഴുകുന്നത് എങ്ങനെയാണ്? ഈ നിമറ്റോഡ് ബാധിച്ച് വേരിന് ഡാമേജ്, വേര് പുഴുവോ അല്ലെ മീലിബക്ക് പോലത്തെ സംഭവങ്ങളോ ഈ നിമറ്റോഡോ ഒക്കെ ബാധിച്ച് വേരിന് കംപ്ലൈൻറ്റ്, എവിടെയെങ്കിലും ഒരു സ്ക്രാച്ച്, ഒരു മുറിവുണ്ടായാലും അതിനകത്തോട് ഫംഗസിന് കയറാൻ പറ്റത്തുള്ളൂ. ലൈവായിട്ട് ആരോഗ്യമായിട്ട് നിൽക്കുന്ന വേരല്ലേ. നമുക്ക് കയ്യിലൊക്കെ ഒരു മുറിവൊക്കെ ഉള്ളിടത്ത് ഈ ചാണകമോ ചെളിയോ ഒക്കെ പറ്റിക്കഴിഞ്ഞാൽ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാകുന്ന പോലെ അല്ലേ. അല്ലെ നമുക്ക് ചാണകമോ ചെളിയോ എന്നാലും പറ്റി നമ്മുടെ പുറത്തെ കയ്യെ പറ്റി നമുക്ക് എന്നാലും പ്രശ്നമുണ്ടോ? അതേപോലെയാണ് വേരിൻ്റെ കാര്യത്തിൽ. നിമറ്റോഡിന് ഉള്ള കാര്യങ്ങൾ കൊടുത്ത് നിമറ്റോഡില്ലാത്ത നല്ല ആരോഗ്യമുള്ള വേരുണ്ടെങ്കിൽ നമ്മൾ ഈ ഫംഗിസൈഡുകളൊന്നും മണ്ണിൽ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഈ ആ സമയത്തുള്ള ആ ഫംഗിസൈഡ് വഴി, അതുപോലെ ഈ COC മെറ്റ്ലാക്സിൽ പോലത്തെ സാധനങ്ങളുടെ ആ ഒരൊറ്റ പ്രയോഗത്തെ തന്നെ നമുക്ക് 2 റൗണ്ട് കായാലും പോകും. കായുടെ വെയിറ്റും കുറയും, സൈസും കുറയും. ആ അടുത്ത പൂ കഴിഞ്ഞിട്ട് ഒരു പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പൂ ഉണ്ടാകാനായിട്ട് എടുക്കുന്ന സമയം, ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ട്. ആ ചെടിയുടെ ആ സ്വാഭാവികമായിട്ടുള്ള ആ ഫ്ലോയിൽ പോകണമെങ്കിൽ ആ നിമറ്റോഡിനുള്ള മരുന്ന് നമ്മൾ ഈ പറഞ്ഞ 2 സമയത്ത്, ഒന്ന് ഒരു ഡിസംബറിലും ഒന്നൊരു മെയ് മാസം, ഈ 2 ടൈമിൽ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ പറഞ്ഞ പോലത്തെ ഗ്രാനുവൽ പോലത്തെ ഒക്കെ വളത്തിൻ്റെ കൂടെയൊക്കെ 50 ഗ്രാമൊക്കെ ചെടിക്ക് കിട്ടുന്ന പോലെയൊക്കെ ഇട്ട് കൊടുത്ത് നിർത്തി കഴിഞ്ഞാൽ നിമറ്റോഡ് വലിയ പ്രശ്നമില്ലാതെ പോകും.
അത് അത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത മണ്ണിലോട്ട് വളത്തിലോട്ട് പോകാനായിട്ട്. വളം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെയാണ്, ഈ രാസവളങ്ങൾ ഒത്തിരി പേർക്ക് ഭയങ്കര മടിയാണ്. ഇട്ട് കഴിയുമ്പോഴത്തേക്കും വേര് പോകും. നമുക്ക് കണ്ണും കൊണ്ട് കാണുന്നതാണ് നമ്മൾ ആ വേരിൽ ടച്ചായിട്ടുണ്ടെങ്കിൽ ആ വേര് അവിടെ വെച്ച് അഴുകിയൊക്കെ പോകും. ഒരു വേര് പോയത് കൊണ്ടൊന്നും ചെടിക്കൊന്നും ഒന്നും വരാൻ പോകുന്നില്ല. ആയിരക്കണക്കിന് വേരുണ്ട്. ബാക്കി ഉള്ള വേരുകൾ മണ്ണിനടിയിൽ കൂടി ലൈവായിട്ടുള്ള വേരുകൾക്കെല്ലാം ഇത് അലുത്ത് ഇറങ്ങി ആ വളം NPK ചെടിക്ക് കൃത്യമായിട്ട് കിട്ടും. മൈക്രോ ന്യൂട്രിയൻസ്.
ഇപ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റിയ അങ്ങനത്തെ വളങ്ങൾ ഏതായിരിക്കും? വേര് സംരക്ഷിച്ചതിന് ശേഷം, അല്ല വേരിന് വേണ്ടി ചെയ്തു, കുറച്ചെങ്കിലും ചെയ്ത് വേര് ആരോഗ്യമുണ്ട് എന്ന് തോന്നുന്നു. ഇനിയിപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പോഴത്തേനും ഇപ്പം തെളിവിലേക്ക് വരും. കാലാവസ്ഥ പ്രവചനമൊക്കെ ഒരു ഓഗസ്റ്റ് പകുതി കഴിഞ്ഞ് വലിയ മഴയുണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്.
മഴ കുറവാണെന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെയാണ് നമുക്ക് മണ്ണിൽ വളം കൊടുക്കാമല്ലോ.
കൊടുക്കാം.
ഏത് കോമ്പിനേഷൻ കൊടുക്കാനാണ്?
മണ്ണിൽ വളം കൊടുക്കാമല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു നമ്മുടെ ചെടിയൊക്കെ ഒരു 10-100 ചിമ്പൊക്കെ ഉണ്ട്. സാധാരണ ഒരു 50-60 ചിമ്പുള്ള ചെടിക്കാണെങ്കിൽ പോലും ഒരു മഴക്കാലത്ത് സീസൺ, അതായത് ഈ കൂടുതൽ പ്രോസസ്സിങ് നടക്കുന്ന സമയത്ത് ഒരു 30 ദിവസം കൂടുമ്പോഴായാലും ലൈറ്റായിട്ടുള്ള ഫുഡ് അടിച്ചോ മണ്ണിലോ കൊടുത്തിരിക്കണം. ഈ മഴക്കാലത്ത് പോയി ഒത്തിരി പേര് ചിലവ് കുറയ്ക്കാൻ വേണ്ടി കലക്കി ഒഴിക്കാമെന്ന് ചോദിക്കുന്നു. മണ്ണ് ഇത്ര നനഞ്ഞ് കിടക്കുക. ഇതിൻ്റെ വേര് പടലം എന്ന് പറയുന്നത് ഈ മുകളിൽ കൂടിയാണ്, ഇതിൻ്റെ അടിയിലോട്ട് വേരിലൊന്നുമില്ല. ഈ സാധനം കലക്കി ഒഴിച്ചിട്ടുണ്ട് ആ ഈർപ്പം കഴിഞ്ഞ് നേരെ താഴോട്ട് ആ വളം ഡെഡായിട്ട് പോകത്തുള്ളൂ. ആ ചെടിക്ക് അതിൻ്റെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ നാലിലൊന്നും റിസൾട്ട് കിട്ടത്തില്ല. അതേസമയം നമ്മൾ ഈ ഇതുപോലെ മഴ തുറന്ന് നിൽക്കുന്ന സമയത്ത് ഈ മണ്ണിൽ ഈർപ്പം മതി, വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടി എടുത്തോളും. പുറമേ കാണുന്ന ഒന്ന് രണ്ട് വേരൊന്നും പോകുന്നത് നമ്മൾ വലിയ ഒരു സീരിയസ് ഇഷ്യൂ ആയിട്ട് കരുതണ്ട. ചെടിയോട് ഒത്തിരി ഒന്നും അടുപ്പിക്കേണ്ട, ഒരു 2 അടി അകലത്തിൽ അങ്ങ് ചെതറിച്ച് വിട്ടു കൊടുത്താൽ മതി. ചിലർ വളം ഇടുന്നുണ്ട് ചെടിയോട് അടുപ്പിച്ചുകൊണ്ട് കോല ഇടുന്ന പോലെ, അത് അത്രയും വട്ടത്തിൽ വരുന്ന ആ വേരെ ടച്ചായി കഴിയുമ്പോഴത്തേക്ക് നേരിട്ട് തിന്നാൻ പറ്റത്തില്ല. അത് നമ്മൾ ഈ വിശന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചോറ് ഉരുട്ടിട്ട് വയറ് തുറന്ന് വയറ്റിലോട്ട് വെച്ച് കൊടുത്താൽ ഇങ്ങനെ ആ ഒരു ഇതായി പോവും. അത്ര അടുത്ത് കൊണ്ട് ആ വേരയിലോട്ട് വളം കൊണ്ട് വെക്കുന്നത്. ഇത് മണ്ണിൽ നമ്മൾ ഇട്ട് കൊടുത്ത് മണ്ണിൽ നിന്ന് ആ സാധനങ്ങൾ എന്നും പിയും കെയും മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത് കൊടുക്കാനായിട്ട് ഉള്ള ഒരു എന്നാ ഇടനിലക്കാരനുള്ളൂ നമ്മൾ കൊടുക്കുന്ന ഈ രാസവളങ്ങൾ. അപ്പോൾ പരമാവധി ചെടിയിൽ നിന്ന് അകത്ത് ചെതറിച്ച് തൂളി ഉള്ള വളപ്രയോഗ രീതികൾ കൊടുക്കണം. പിന്നെ ഒരു ചിമ്പിന് ഒരു 5 ഗ്രാമായാലും വേണം. ഈ 100 ഗ്രാം 50 ഗ്രാമൊന്നും ഒരു 10-60 ചിമ്പുള്ള ചെടിക്ക് വളമിട്ടാലൊന്നും പോരാ. ചെടിക്ക് വളം കൊടുക്കുമ്പോഴത്തേക്ക് പിന്നെ ഒരു ഫാക്ടംഫോസ് ഇപ്പോൾ കൊടുക്കുന്നെങ്കിൽ ഒരു 300 ഗ്രാമായാലും ഏറ്റവും കുറഞ്ഞ് കൊടുക്കണം. പൊട്ടാഷ് ഒരു 200 ആയാലും കൊടുക്കണം. മൈക്രോ ഫുഡ് ഒരു 100-ഓ 150-ഓ ആ ഒരു കോമ്പിനേഷൻ ആയാലും വളം കൊടുത്താലോ അതിന് എന്നായാലും ഒരു അനക്കം കിട്ടുള്ളൂ. ഓരോ ചിമ്പിനും കിട്ടണ്ടേ? ഈ ഒരു ചിമ്പിന് 2 ചാരവും അകത്തുനിന്ന് 2 പുതിയ ചിമ്പുകളും അതിനുള്ള ഫുഡ് വേണമല്ലോ. പിന്നെ ഇത് കൊടുക്കുന്ന കൂടെ തന്നെ ഈ എല്ലുപൊടി പോലത്തെ സാധനങ്ങൾ നമ്മൾ മസ്റ്റായിട്ടും കൊടുക്കുന്നത്. നല്ല എല്ലുപൊടി ഇപ്പോൾ ഇഷ്ടം പോലെ വിപണി മേടിക്കാറുണ്ട്. അത് ഈ ആസിഡ് ഇട്ട് പൊടിച്ചാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യാൻ കഴിയത്തില്ലാത്ത ആൾക്കാർ അതിനെല്ലാം നെഗറ്റീവായിരിക്കും. അവർ അത് ഇട്ട് കഴിഞ്ഞാൽ മണ്ണിൻ്റെ പരിപാടി തീർന്നു, അത് ഇത് അതിനകത്തൊന്നും ഒരു കാര്യമില്ല. നല്ല എല്ലുപൊടി ഈ പിന്നെ ഒരുമാതിരി എന്നാ പറയുന്നത് ഈ പുഴു സഹിതമായിട്ടുള്ള എല്ലുപൊടികളിപ്പം വിപണി മേടിക്കാൻ കിട്ടും. നമുക്കൊരു കിലോ ഒരു 10-30 രൂപ തൊട്ട് 35 രൂപ വരെയൊക്കെ കിലോയ്ക്ക് നമുക്ക് റേറ്റും ആകത്തുള്ളൂ. അതൊരു ആദ്യത്തെ പ്രാവശ്യം കൊടുക്കുമ്പോൾ ഒരു കിലോ ആയാലും എല്ലുപൊടി അത്രയും ഫോസ്ഫറസ് വേണം. അത് കുറേശ്ശെ ഫോസ്ഫറസ് ചെടിക്ക് കിട്ടുന്നൊരു പ്രോസസ്സിങ്ങാണ് നടക്കുന്നത്. നമ്മൾ ഈ രാസവളം തന്നെ കൊടുത്താൽ അതിനൊന്നും കിട്ടാനില്ല.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ സാധനം കൊടുക്കണം. പിന്നെ ഇപ്പോൾ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വെറും മണ്ടത്തരമാണ്. അത്രയും നൈട്രജൻ കൂടിയിട്ട് ആ വേരെല്ലാം അഴുകൽ ആകത്തുള്ളൂ. നമ്മളിപ്പോൾ ഒന്നും പിണ്ണാക്കൊന്നും കൊടുക്കേണ്ടതില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് മണ്ണിടുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഈ എല്ലുപൊടിയും പിണ്ണാക്കും അതിൻ്റെ കൂടെ ഈ ഗ്രാനുവൽസ് ഉണ്ട്, ഈ ഹുമിക്ക് സീവീഡ് അമിനോ ഫൾവിക്ക് അങ്ങനത്തെ ഗ്രാനുവൽസും എല്ലാം കൂടി ചെടിക്ക് അകത്തുകൂടിയും കാല് പിരിഞ്ഞിരിക്കുന്ന ചെടിയാണെങ്കിൽ അകത്തുകൂടിയും ചുറ്റിനും അതിട്ടിട്ട് അങ്ങോട്ട് മണ്ണും കൂടി ഇട്ട് നനയും കൂടിയൊക്കെ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ആ വേനൽക്കാലത്ത് അതിന് കുറേശ്ശെ ഉള്ള ഒരു ഫോസ്ഫറസും സാധനങ്ങളുമൊക്കെ അകത്ത് നിന്ന് ആ പുതിയ വരുന്ന ചിമ്പിനും ആ വേനൽക്കാലത്ത് കിട്ടേണ്ട ആ വരുന്ന കായ്ക്കും ശരത്തിനും എല്ലാം നമുക്ക് അകത്തുനിന്ന് കുറച്ച് കിട്ടിക്കൊണ്ടിരിക്കും. അത് അങ്ങനെ ചെയ്തു പോകാം. പിന്നെ ഇപ്പം നമുക്ക് കൊടുക്കാനായിട്ട് നല്ല വളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അഴുകൽ പ്രശ്നമൊന്നുമില്ല. ഏറ്റവും നല്ലത് ഇപ്പം ഫാക്ടംഫോസ് കൊടുക്കാം, അല്ലെങ്കിൽ 10-26 കൊടുക്കാം, അല്ലെങ്കിൽ DAP കൊടുക്കാം. ചിമ്പൊക്കെ കുറവുള്ളിടത്ത് ഒരുമാതിരി കായ ആദായമൊക്കെ ആയിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ചിമ്പ് വളരെ കുറവായിരിക്കും. ഒരു സ്റ്റെപ്പ് നല്ലപോലെ കായ്ക്കും, പിന്നത്തെ വർഷം കായില്ലാതെ പോകുന്ന ആ സമയത്ത് ചിമ്പടിക്കാതെ വരുന്ന കൊണ്ടാണ് DAP കൊടുക്കുക. പിന്നെ നല്ലപോലെ ചെടി തെളിച്ച് കവാത്തെടുത്ത് നിർത്തുക. ഈ രണ്ട് കാര്യങ്ങൾ. പിന്നെ ഷെയ്ഡ് റെഗുലേഷൻ ഇതിനകത്ത് മെയിൻ ഘടകമാണ്. ഓരോ തോട്ടങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ കൊല്ലത്തെ വെയിൽ ഓർത്തിട്ട് ഈ പ്രാവശ്യം ആരും ഷെയ്ഡും വെട്ടിയില്ല, ഒന്നുമില്ല. അത് അങ്ങനെ തന്നെ അഴുകലും തട്ടമറിച്ചിലും ഭയങ്കരമായിട്ട് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് കുറേയൊക്കെ വെട്ടം വെളിച്ചം അടിക്കുവാണെങ്കിൽ തന്നെ ഈ പ്രശ്നങ്ങൾ പകുതി പോകും. നല്ലപോലെ സൂര്യപ്രകാശം കയറി ഇറങ്ങി പോകണം, അപ്പോൾ തന്നെ പകുതി പ്രശ്നം മാറും. അതുപോലെ തന്നെ ഈ പുതിയ ചിമ്പിനുണ്ടാകുന്ന ഈ പോമ പോലത്തെ പ്രശ്നങ്ങളെല്ലാം ഈ സൂര്യപ്രകാശം അടിക്കാത്തതുകൊണ്ട് ചെടി ഷെയ്ഡ് കെട്ടി അടഞ്ഞിരിക്കുന്ന ചെടി സെൽഫ് ഷെയ്ഡായിട്ടും കവാത്തെടുക്കാതെ കിടക്കുന്ന തോട്ടത്തിലാണ് അത് കൂടുതലുള്ളത്. അതൊക്കെ നമ്മൾ കുറച്ചൊക്കെ വെട്ടം വെളിച്ചം ചെടിക്ക് ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് നമുക്കത് നിലനിർത്തി കൊണ്ടുപോകാം. പിന്നെ ഇപ്പോൾ കൊടുക്കേണ്ട വളം അത് ഇതൊക്കെയാണ് പറഞ്ഞത്. DAP, Factamfos 10-26, അതുപോലെ തന്നെ ഈ 12 11 18 ബ്ലൂ സോള്, ഇങ്ങനത്തെ സാധനങ്ങൾ ഒക്കെ നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാൻ പറ്റിയതാണ്. എല്ലാത്തിൻ്റെ കൂടെ മസ്റ്റായിട്ട് ഒരു 100 മുതൽ 150 ഗ്രാം വരെ മൈക്രോ ഫുഡ് മസ്റ്റായിട്ടും കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ മഗ്നീഷ്യം സൾഫേറ്റ്, സിങ്ക് സൾഫേറ്റും കൂടി ഒരു 100 50 വെച്ച് അത് സെപ്പറേറ്റ് കൊടുത്താൽ അത്രയും കൂടി നല്ലത്. ഇതെല്ലാം കൂടി വരുമ്പോഴത്തേക്ക് ഒരു ചെടിക്ക് ഒരു കിലോ 1.5 കിലോ ഇത് വരും. ഒരു ചെടിക്ക് നല്ല ക്വാണ്ടിറ്റി ആകും, നല്ല ഒരു പൈസയാകും. പക്ഷേ അതിൻ്റെ ആ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അത് പല സമയത്തായിട്ട് അതിൻ്റെ ആ പ്രോസസ്സിങ് ആ ചെടിക്ക് അതിൻ്റെ ആ റിസൾട്ട് നമുക്ക് തിരിച്ച് കിട്ടിക്കൊണ്ടേയിരിക്കും. കായുടെ സൈസ് തൊട്ട് അരിയെണ്ണം തൊട്ട് അതിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പൂ വിരിഞ്ഞിട്ട് അടുത്ത പൂ ഉണ്ടാകാൻ എടുക്കുന്ന ടൈം, അത് ആ വേരിനെയും നമ്മൾ കൊടുക്കുന്ന വളത്തിനെയും കാലാവസ്ഥയും എല്ലാം ഡിപ്പെൻഡ് ചെയ്താണ്. മഴയൊക്കെ കൂടി കഴിയുമ്പോഴത്തേക്കും ചെടി അറസ്റ്റായിട്ട് മരച്ചേക്കും, പൂവില്ല ഒന്നുമില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അതിനെ ഒന്ന് റിലീസാക്കി വിടണം. സ്ട്രെസ്സായിട്ട് അറസ്റ്റായിട്ട് നിൽക്കുന്ന സാധനത്തിനെ റിലീസാക്കി വിടാനായിട്ടുള്ള നല്ല ഫംഗിസൈഡ് ഒരെണ്ണം കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരാഴ്ചത്തെ ക്യാപ്പിൽ നല്ല ഫോളിയർ കൊടുക്കുക. ഏതായാലും നമുക്ക് ഇതിനകത്തോട്ട് ഇതുപോലെ ചിമ്പടിച്ച് കയറത്തുള്ളൂ. ഈ കിഴങ്ങുകൾ, ഇത് ഈ മച്ച് കിഴങ്ങ് ഇതുണ്ട്, ഇതെല്ലാം പഞ്ഞിയായി, ഇതിനകത്തൂടെ എല്ലാം വേരായി. ഇത് കല്ല് പോലെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു പരിപാടി നടക്കും. ഇതെല്ലാം ദ്രവിച്ച് പോകുന്നുള്ളൂ. ഇനി അടുത്ത വേനലാകുമ്പോഴത്തേക്ക് EM കൊടുത്തു കഴിയുമ്പോൾ അതും കൂടി പോകും. വേറൊരു കാര്യം, നിങ്ങൾ ഏലകൃഷി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം ഒരു കാര്യമാണ് ഈ ചെടിയുടെ ഗ്രാവിറ്റി. അതായത് താഴ്ഭാഗത്തോട്ട് ചെടിക്ക് നല്ല കായായിരിക്കും, മുകളിലോട്ട് കാ കാണത്തില്ല.
അത് താഴ്ഭാഗത്തോട്ടെങ്കിൽ വലിയ വേരും കാര്യങ്ങളൊന്നും കാണത്തുമില്ല. അത് മണ്ണ് ഗ്രാവിറ്റി എന്ന് പറഞ്ഞാൽ ഐസക് ന്യൂട്ടൻ്റെ ആ തത്വം തന്നെയാണ് ഇതിനകത്തും. ഇത് താഴ്ഭാഗത്തോട്ട് വന്നിട്ട് അതിൻ്റെ ന്യൂട്രൻസും എല്ലാം കൂടുതൽ അവിടെ വന്നിട്ട് ആഡ് ചെയ്യുന്നു. അത് ആ ചെടിക്കും ശരത്തിനും ഒക്കെ കൂടുതലായിട്ട് കിട്ടുന്നു. പിന്നെ വെട്ടം വെളിച്ചമൊക്കെ താഴ്ഭാഗത്തുനിന്ന് കൂടുതൽ കിട്ടുന്നു. അതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ശകലം ചെടി എപ്പോഴും ഒരു ഇഡ്ഡലി പരുവത്തിന് മുകളിൽ നിൽക്കുന്നതാണ്, അഴുകലൊന്നും ഉണ്ടാകാതിരിക്കാനും എല്ലാം നല്ലത്.
പണ്ട് കാലത്തെ പുതിയ നമ്മൾ ചെടി വെക്കുന്ന സമയത്ത് ആൾക്കാർ വലിയ കുഴിയൊക്കെ എടുത്ത് വെക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതിനകത്തൊന്ന് വ്യത്യാസം വന്നിട്ടുണ്ട്. ആൾക്കാർക്ക് തോന്നിയിട്ടുണ്ട് ഇത് കുറച്ച് മുകളിൽ നിൽക്കുന്നതാണ് നല്ലതെന്ന്. പൊതുവിൽ അത് അഴുകലിനെ ആണെങ്കിലും മറ്റ് രോഗങ്ങളെയൊക്കെ ആണെങ്കിലും പ്രതിരോധിക്കുമെങ്കിലും വേനൽക്കാലത്ത് കുറച്ച് ബുദ്ധിമുട്ട് വരികയല്ലേ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ?
അത് ഉണ്ടാവും. അത് എന്നാണേലും വേനൽക്കാലത്ത് നനയ്ക്കാൻ സൗകര്യം ഇതിനകത്തൊരു മെയിൻ ഘടകമാണ്. നമുക്ക് വലിയ വെള്ളം കൂടുതലൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ആവറേജ് നന കൊടുത്ത് പോയാൽ തന്നെ ഒരു ചെടി നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. വേരും വേണം നല്ലപോലെ ചെടിയുടെ ചുവട്ടിലോട്ട് മൾച്ചിങ്ങും കൂടി കൊടുത്ത് നമ്മൾ ആഴ്ച ഒരു ദിവസം നനച്ച് കൊടുത്താൽ പോലും ചെടി അവിടെ പോകാതെ പിടിച്ചു നിന്നോളും. പിന്നെ നേരിട്ട് സൂര്യപ്രകാശം ഒത്തിരി വെയിൽ കൂടുതലടിക്കുന്നിടത്തൊക്കെ നെറ്റൊക്കെ കെട്ടി നമ്മൾ സംരക്ഷിച്ച് നിർത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല. പിന്നെ ഈ പൊങ്ങി നിൽക്കുന്ന ചെടിക്കാണ് ഈൽഡും ആദായവും എല്ലാം കൂടുതലും കൂടുതൽ ചിമ്പടിക്കുന്നതും തട്ടമറിച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതും എല്ലാം ചെടി പൊങ്ങി നിൽക്കുന്ന ചെടിയാണ്. ഇതൊക്കെ നോക്കി ഇത് എവിടെ നിന്നാണ് ഈ ചെടി വരുന്നത് നിങ്ങൾ നോക്കി, ഇങ്ങനെ ഒരു പ്രദേശം മൊത്തം ഇങ്ങനെ നടക്കുകയാണ്. ഇത്ര വർഷമായത് അത് അതിൻ്റെ അകത്തോട്ട് അകത്തോട്ട് മൊത്തം മണ്ണാണ്, കിഴങ്ങെന്ന് പറയുന്ന സാധനമില്ല. നിങ്ങൾ നോക്കി ആ ചെടിയുടെ ക്യാപ്പ് നോക്കുക. അപ്പോൾ അതിനകത്ത് പുതിയ ചിമ്പ് ഉണ്ടായി വരുന്നുണ്ടോ? ഇനി അകത്തുനിന്ന് 2 ചിമ്പ് വന്ന് ഈ സൈഡിൽ നിന്ന് 2 4 ചിമ്പ് വന്ന് കഴിയുമ്പോഴത്തേക്കും ചെടി അകം തിക്കായി തിക്കായി വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ കെയറിങ്ങും മെയിൻ്റനൻസുമാണ് ഇതിനകത്തെ ഒരു മെയിൻ ഘടകം. പിന്നെ ഇതിനകത്തെല്ലാം പെട്ടെന്നൊരു മാറ്റം വരുന്ന വല്ല കാറ്റടിച്ച് ഈ ഇളന്തട്ട എല്ലാം കൂടിയൊക്കെ ഒടിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെയും ചെടി അകത്ത് ചിമ്പടിക്കാനും എല്ലാം താമസമൊക്കെ ഉണ്ടാകും. അത് പയ്യെ പയ്യെ നടക്കേണ്ട ഒരു പ്രോസസ്സിങ്ങാണ്. അത് നടന്നുകൊണ്ടേ ഇരിക്കട്ടെ. വരുന്ന ശരത്തേൽ പരമാവധി കാ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഏലകൃഷിയുടെ ലക്ഷ്യം. അതിനകത്ത് ഈ പിന്നെ ഓരോരുത്തർ പറയും ഓവർ കെമിക്കലാ മറ്റാ മറിച്ചാന്നൊക്കെ. അത് പറയുന്നവർക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കെമിക്കലില്ലാത്ത ഇപ്പോൾ എന്നാ കൃഷി ചെയ്യാൻ പറ്റുന്നത്? നെല്ല്, നമ്മൾ ദിനം കഴിക്കുന്ന പച്ചക്കറികൾ, അരി, എല്ലാത്തിനകത്തും കെമിക്കലില്ലാതെ ഒരു സാധനം ഉണ്ടാകത്തില്ല. അല്ലെങ്കിൽ അത് ആ വണ്ടിനും ബാക്ടീരിയയ്ക്കും ഫംഗസിനും തിന്നാനുള്ള നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അത് അതുപോലെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ കൺട്രോൾ ചെയ്യാതൊന്നും ഏലകൃഷിയൊന്നും നടക്കത്തില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ മരുന്ന് അടിക്കുമ്പോഴൊക്കെ ഈ കാടെടുത്ത് പോകുന്നതിന് തൊട്ട് മുമ്പുള്ള മരുന്നടിയൊക്കെ ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നല്ലപോലെ കാരമൊക്കെ ഇട്ട് കഴുകി അത്രയും ഡ്രയറിനകത്ത് അത്ര ഡിഗ്രി 10-80 ഡിഗ്രി ചൂടിനകത്ത് ഉണങ്ങിയെടുത്ത് കഴിഞ്ഞാൽ അതിനകത്തൊന്നും ഒരു സാധനവും കാണത്തില്ല. ഇതൊക്കെ പറയുന്നവർ ഭയങ്കരമായിട്ട് പറയും. പറയുന്നവർ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ കാര്യങ്ങളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇടുക്കി ജില്ലയുടെ നാഡീ സ്പന്ദനം എന്ന് പറയുന്ന ഏലകൃഷിയല്ലേ, വേറെ ഒരു പാടുമില്ല. ഒരു ചെടിയിൽ നിന്ന് 2 കിലോ കാ എടുത്തില്ലെങ്കിൽ പിന്നെ ഏലകൃഷി ചെയ്തിട്ട് കാര്യമുണ്ടോ? 2 കിലോ കാ ഇന്നത്തെ വിലയ്ക്ക് എടുത്താൽ നമുക്ക് ഒരു 5000 രൂപ നമുക്ക് ഇവിടുത്തെ ഈ നമുക്ക് അനുഗ്രഹിച്ച് കിട്ടിയ ഒരു കാലാവസ്ഥ വെച്ച് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്ത് പരമാവധി ഈൽഡെടുത്ത് പോവുക എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഇത് പല സമയത്ത് ഇങ്ങനെ ഒരു ഇത്ര തന്നെ നോക്കിയ ഒരു 4 സ്റ്റെപ്പ് ശരങ്ങൾ തന്നെയുണ്ട്. ഇത് അതിൻ്റെ അടുത്ത സ്റ്റെപ്പ്. ഇത് ഇതുപോലെ ഉണ്ടാകണമെന്ന് ഞാൻ പറയുന്നത്. ആരോഗ്യമുള്ള ചിമ്പിന് ഇത് നല്ല ആരോഗ്യമുള്ള ശരവും ചിമ്പും ഒന്നിച്ച് വരണം.